പ്രശ്നങ്ങളെ നമുക്ക് കുറച്ച് സമയം കൊണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഞാൻ ഒരുപാട് കാലം മുമ്പ് ഈ പ്രശ്നങ്ങളെ കണ്ട് മനസ്സിലാക്കി, താഴെ തട്ടിൽ നിന്ന് കണ്ട് മനസ്സിലാക്കി വന്നൊരു വ്യക്തിയാണ്. കാരണം ഒരു അധ്യാപകനാണ്, ചെറിയ തലങ്ങളിൽ പഠിപ്പിക്കുന്ന അധ്യാപകൻ. എനിക്ക് തോന്നുന്നു ഏകദേശം 28 വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ സർവീസിൽ കയറിയിട്ട് 28 വർഷമായി. അപ്പൊ 28 വർഷങ്ങൾക്ക് മുമ്പ് ഒരു അധ്യാപക സംഘടനയുടെ യോഗത്തിന്, സംസ്ഥാന സമ്മേളനത്തിന് പോയപ്പോൾ അവിടെ പറയുന്നത് കേട്ടു, ഭാഷ അധ്യാപക സമൂഹം ഒരുപാട് അവഗണനകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന്. അതിലൂടെയാണ് ഈ സംഘടന രൂപീകൃതമായത് എന്ന്. അതാണ് ഈ പൗരസ്ത്യ ഭാഷ അധ്യാപക സംഘടന. ഇന്ന് ഞാൻ ആ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്. അന്ന് ഒരു ഹിന്ദി അധ്യാപകനായി ഭാസ്കര പിള്ള സാർ, മാവേലിക്കരയുള്ള സാറാണ് ആ വാക്ക് അവിടെ ഘോരഘോരമായിട്ട് പറഞ്ഞത്. ഒരു കാലഘട്ടത്തിൽ ഭാഷ പഠിപ്പിക്കുന്ന അധ്യാപകരെ രണ്ടാം തരം അധ്യാപകരായി കാണുന്ന ഒരു കാലഘട്ടം. വിഷയം പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് അന്ന് കസേരയും സ്റ്റൂളും അല്ലെങ്കിൽ സ്റ്റൂളും മേശയും കൊടുക്കുന്ന കാലഘട്ടത്തിൽ ഈ ഭാഷാധ്യാപകർക്ക് താഴെ മുട്ടിപ്പലകയിൽ ചമ്രപ്പടി കൂട്ടിയിരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു നമുക്ക് എന്ന്. അതനുഭവിച്ചവരാണ് അവർ എന്ന് അദ്ദേഹം പറയുന്നത് കേട്ടു. അദ്ദേഹം ഹിന്ദി ഭാഷയിലെ ബിരുദാനന്തര ബിരുദവും ഇംഗ്ലീഷ് ഭാഷയിൽ ബിരുദാനന്തര ബിരുദവും നേടിയ ഒരു വ്യക്തിയായിട്ട് പോലും ഈ ഭാഷ പഠിച്ചു എന്നുള്ളത് കൊണ്ട് പ്രധാന അധ്യാപകൻ ആവാൻ സാധിക്കാത്തത് കൊണ്ട് കോടതി വ്യവഹാരവുമായി നടന്ന് നിൽക്കുന്നൊരു കാലഘട്ടം. അപ്പൊ ആ കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ ഭാഷയും അവഗണിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.